4 വർഷമായിട്ട് എനിക്ക് തൈറോയ്ഡ് ഭയങ്കര കൂടുതലായിരുന്നു. കുറേ മരുന്ന് ഞാൻ കഴിച്ച്. ഗുളിക കഴിക്കുമ്പോൾ എനിക്ക് അലർജി ആയിരുന്നു. കാരണം ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തുമ്മൽ വരുന്നു. തുമ്മൽ കഴിഞ്ഞാൽ പല പല അസ്വസ്ഥതകൾ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഫ്രണ്ടാണ് ചേർത്തലയിൽ നിന്ന് വന്ന ബിന്ദു മേഡം. ബിന്ദു മേഡം ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ അവസ്യ ഗ്ലോബലിലേക്ക് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പോഴും എന്നോട് തൈറോയിഡിന് നല്ലതാണെന്ന് പറഞ്ഞിരുന്നില്ല. പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അത് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. 2-3 വട്ടം ഇതേപോലെ വിളിച്ച്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഷുഗറിന് നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിനെ ഞാൻ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ് ബിന്ദു മേഡത്തെ വിളിച്ച്. അപ്പം ബിന്ദു മേഡം സിന്ധു മേഡത്തിനെയും ആയിട്ടാണ് വന്നത്. അപ്പം ഞാൻ ആ കുട്ടിയുടെ വീട്ടിൽ കൊണ്ടേ കാണിച്ചു കൊടുത്തു വരാം. അപ്പോഴാണ് സിന്ധു മേഡമാണ് പറഞ്ഞത് ഞാൻ പറഞ്ഞു എനിക്ക് ഷുഗർ ഇല്ല, അങ്ങനെയുള്ളതും എനിക്കില്ല, എനിക്ക് തൈറോയിഡിന് എന്തെങ്കിലും നല്ലതാണെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങാന്ന് പറഞ്ഞു. അപ്പം മേഡം പറഞ്ഞു ഇത് തൈറോയിഡിന് നല്ലതാണെന്ന് പറഞ്ഞു. 3 ആഴ്ചയെ ഞാൻ കഴിച്ചുള്ളൂ. 3 ആഴ്ച കഴിച്ചു കഴിഞ്ഞ് ഇപ്പം എനിക്ക് നാലേ ഉള്ളൂ. എനിക്ക് 23.8 ഉണ്ടായിരുന്നതാണ്. 3 ആഴ്ച കൊണ്ട് എനിക്ക് 4 മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാനിപ്പോൾ OxiMerai ഞാൻ വിശ്വസിച്ച് കഴിച്ച് ഇപ്പോൾ അവസ്യ ഗ്ലോബലിൽ ഞാൻ ജോയിൻ ചെയ്ത്.